നമസ്കാരം. വൈദ്യശാസ്ത്ര രംഗത്ത് ഹൃദയ ശസ്ത്രക്രിയയിൽ ഒരു പൊൻതൂവൽ കൂടി. ലോകത്തിലെ ആദ്യത്തെ ഭാഗിക ഹൃദയം മാറ്റിവെക്കലിനാണ് പ്രതീക്ഷിച്ച നേട്ടം കൈവരിച്ചത്. ഗവേഷകർ ഒരു വർഷത്തിലേറെയായി ഈ ഒരു നേട്ടത്തിനായി കാത്തിരിക്കുകയായിരുന്നു. ഒരു കൊച്ചു കുഞ്ഞിനാണ് ഭാഗിക ഹൃദയം മാറ്റിവെക്കൽ നടത്തിയത്. കുഞ്ഞിനൊപ്പം വാൽവുകളും ധമനികളും വളരുന്നതായി ഈ പ്രൊസീജിയർ നടത്തിയ ഡ്യൂക്ക് ഹെൽത്തിലെ ടീം കണ്ടെത്തി. 2022-ലാണ് ഹൃദയവാൽവ് മാറ്റി സ്ഥാപിക്കേണ്ട ശസ്ത്രക്രിയ കുഞ്ഞിൽ നടത്തുന്നത്. പണ്ട് ചെയ്തിരുന്ന പ്രൊസീജിയർ ഒട്ടും വിജയകരമായിരുന്നില്ല. ജീവനില്ലാത്ത വാൽവുകളാണ് അതിൽ ഉപയോഗിച്ചിരുന്നത്. ഇത് കുട്ടിക്കൊപ്പം വളരില്ല എന്ന് മാത്രമല്ല, ഇടയ്ക്കിടെ മാറ്റി സ്ഥാപിക്കേണ്ട ആവശ്യവും വന്നിരുന്നു. കൂടാതെ 50% മരണനിരക്കും ആ ശസ്ത്രക്രിയക്കുണ്ടായിരുന്നു. ഡ്യൂക്ക് ഹെൽത്ത് ഫിസിഷ്യന്മാരുടെ നേതൃത്വത്തിൽ ജനുവരി 2-ന് അമേരിക്കൻ മെഡിക്കൽ അസോസിയേഷന്റെ ജേണലിൽ ഓൺലൈനിൽ പ്രത്യക്ഷപ്പെട്ട ഒരു പഠനത്തിൽ ഭാഗിക ഹൃദയം മാറ്റിവെക്കൽ സമയത്ത് ഉപയോഗിച്ച വാൽവ് സംഭരണത്തിന്റെ പുതിയ രീതിയാണ് നന്നായി പ്രവർത്തിക്കുന്ന രണ്ട് വാൽവുകളിലേക്കും ധമനികളിലേക്കും നയിച്ചതെന്ന് പറയുന്നു. അതും സാധാരണ രീതിയിൽ എങ്ങനെ പ്രവർത്തിക്കുമോ അതേപോലെ തന്നെയാണ് ഈ ശസ്ത്രക്രിയയ്ക്ക് ശേഷമുള്ള വാൽവുകളുടെയും ധമനികളുടെയും പ്രവർത്തനം എന്നതാണ് ഇതിൽ എടുത്തു പറയേണ്ടത്. ഈ ഒരു ടെക്നോളജിയും ആശയവും ശരിയായ രീതിയിൽ പ്രവർത്തിക്കുമെന്നും ശസ്ത്രക്രിയ ആവശ്യമായ കുഞ്ഞുങ്ങളിൽ ഇത് പരീക്ഷിക്കാമെന്നതിനും തെളിവാണ് പ്രസിദ്ധീകരിക്കപ്പെട്ട ഈ ലേഖനമെന്ന് ഈ പഠനത്തിന്റെ ആദ്യ രചയിതാവും ഡ്യൂക്കിന്റെ പീഡിയാട്രിക് കാർഡിയാക് സർജറി മേധാവിയുമായ ജോസഫ് ഡബ്ല്യു ഡ്യൂക്ക് പറഞ്ഞു. അദ്ദേഹമാണ് ഈ ലാൻഡ്മാർക്ക് പ്രൊസീജിയറിന് നേതൃത്വം നൽകിയത്. പൂർണ്ണ ഹൃദയം മാറ്റിവെക്കുന്നതിന് ആവശ്യമായ രോഗപ്രതിരോധ ശേഷി കുറയ്ക്കുന്ന മരുന്നിന്റെ 1/4 മാത്രം മതി ഈ നടപടിക്രമത്തിനെന്ന് പഠനത്തിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വർഷങ്ങൾക്ക് ശേഷം രോഗികളിൽ ഉണ്ടാകാനിടയുള്ള ദോഷകരമായ പാർശ്വഫലങ്ങളിൽ നിന്ന് രോഗികളെ രക്ഷിക്കാൻ ഈ നടപടിക്രമം വഴി സാധ്യതയേറെയാണ്. ഒരു ഹൃദയത്തിന് രണ്ട് ജീവൻ രക്ഷിക്കാൻ കഴിയുന്ന ഡൊമിനോ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ് ഈ കണ്ടുപിടുത്തമെന്ന് ഡ്യൂറക് പറഞ്ഞു. ഒരു ഡൊമിനോ ഹൃദയം മാറ്റിവെക്കൽ സമയത്ത് ആരോഗ്യകരമായ വാൽവുകളുള്ള എന്നാൽ ശക്തമായ ഹൃദയപേശികൾ ആവശ്യമുള്ള ഒരു രോഗിക്ക് ഒരു പൂർണ്ണ ഹൃദയം മാറ്റിവെക്കുന്നു. എന്നിട്ട് അവരുടെ ആരോഗ്യമുള്ള വാൽവുകൾ ആവശ്യമുള്ള മറ്റൊരു രോഗിക്ക് ദാനം ചെയ്യുന്നു. ഇതൊരു ഡോമിനോ പ്രഭാവം സൃഷ്ടിക്കുന്നു. ഹൃദ്രോഗമുള്ള കുട്ടികളുടെ ആവശ്യത്തിനായി ഉപയോഗിക്കുന്ന ഹൃദയങ്ങളുടെ എണ്ണം ഇരട്ടിയാക്കാൻ ഇതുകൊണ്ട് കഴിയുമെന്ന് ഡ്യൂറക് പറഞ്ഞു. ദാനം ചെയ്യപ്പെടുന്ന എല്ലാ ഹൃദയങ്ങളിലും ഏകദേശം പകുതിയോളം പൂർണ്ണമായ ട്രാൻസ്പ്ലാന്റിനായി ഉപയോഗിക്കുന്നതിനുള്ള മാനദണ്ഡങ്ങൾ പാലിക്കുന്നവയാണ്. പക്ഷേ വാൽവുകൾക്ക് ആവശ്യമായ തുല്യമായ എണ്ണം ഹൃദയങ്ങളിലുമുണ്ടെന്ന് വിശ്വസിക്കുന്നു അത്രേ. സപ്ലൈ ചെയിനിൽ ഉപയോഗിക്കാത്ത ദാനം ചെയ്യപ്പെട്ട ഹൃദയങ്ങളിൽ ഡോമിനോ ഹൃദയം മാറ്റിവെക്കലിൽ നിന്നുള്ള വാൽവുകൾ ചേർത്താൽ അത് കാര്യമായ മാറ്റം സൃഷ്ടിക്കുമെന്ന് ഡ്യൂറക് പറയുന്നു. ഭാഗിക ഹൃദയം മാറ്റിവെക്കൽ നടപടിക്രമം ലോകമെമ്പാടുമുള്ള 4 കേന്ദ്രങ്ങളിൽ 13 തവണ നടത്തിയിട്ടുണ്ട്. അതിൽ ഡ്യൂക്കിൽ മാത്രം 9 തവണ നടത്തിയിട്ടുണ്ട്.
അവയിൽ പലതും ഡൊമിനോ ഹാർട്ട് പ്ലാന്റ്സ് ആയിരുന്നു. ഈ നവീകരണം ഒരു ക്ലിനിക്കൽ ട്രയലിലേക്ക് കൊണ്ടുവരുന്നത് ഹൃദയങ്ങളുടെ ലഭ്യത ഗണ്യമായി കൂട്ടാൻ സാധിക്കുന്ന ഒരു നെക്സ്റ്റ് ലെവൽ അച്ചീവ്മെന്റ് ആയിരിക്കും. ഈ കണ്ടുപിടുത്തം സമൂഹത്തിന് മുഴുവനായുള്ള ഒരു സംഭാവനയാണ്. കാരണം ഇത് കൂടുതൽ കുട്ടികളെ ചികിത്സിക്കുന്നതിന് സഹായമാകുന്നു. അതുപോലെ തന്നെ ഹൃദയം ദാനം ചെയ്യുന്ന ദാതാക്കളുടെ ബന്ധുക്കളുടെയും മാതാപിതാക്കളുടെയും ആഗ്രഹങ്ങളെ ഈ ശസ്ത്രക്രിയ മാനിക്കുന്നു. കൂടാതെ ഇത് മറ്റൊരു കുട്ടിക്ക് വലിയ പ്രതീക്ഷ കൂടി നൽകുന്നുണ്ട്. ജീവിതത്തിൽ പ്രതീക്ഷ നഷ്ടപ്പെട്ട ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് ആശ്വാസമാണ് ഈ കണ്ടുപിടുത്തം. ഇത് അവരുടെ മാതാപിതാക്കൾക്കും ബന്ധുക്കൾക്കും നൽകുന്ന ആശ്വാസം ചെറുതല്ല. വൈദ്യശാസ്ത്രത്തിന്റെ അഭിമാനപരമായ ഈ കണ്ടുപിടുത്തത്തിന് നമുക്ക് നന്ദി പറയാം. ന്യൂസ് ഡെസ്ക് തനിനിറം.